ബഹുമാനമുള്ള മഗ്മിനെ അത്ഭുതങ്ങളുടെ പ്രവാചകർ തങ്ങളുടെ ജീവിതം എടുത്ത് നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ഒരുപാട് ജീവിതത്തിന് ഉപകാരപ്പെടുന്ന അമൂല്യ മുത്തുകൾ നമുക്ക് പഠിക്കാനുണ്ട് ജീവിതത്തിന് മാറ്റം വരുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് തങ്ങളുടെ ഓരോ വാക്കുകളും ഓരോ പ്രവർത്തനങ്ങളും സ്വർഗത്തിലേക്കുള്ളതാണ് ആ സ്വർഗത്തിന്റെ പരിമളം തേടിയിട്ടാണ് നാളെ പരിപാടി നമ്മൾ ഇവിടെ സംഘടിപ്പിക്കുമ്പോഴും കുറച്ചുനേരം നമ്മൾ ഇവിടെ ഇരിക്കുമ്പോഴും ആ വിക്രുകളും നമ്മൾ ചൊല്ലുമ്പോഴും നമ്മൾ ചോദിക്കുന്നു ഞങ്ങൾക്ക് നൽകണേ അള്ളാനോട് പറയാ പഠിച്ചോ നിന്റെ സ്വർഗം നൽകണേ മുസ്തഫായ എനിതങ്ങളെ പഠിപ്പിച്ചതും അതാണ് നിങ്ങള് ചോദിക്കണം സ്വർഗമാണ് സ്വർഗത്തിന്റെ വഴികളിലൂടെ നിങ്ങൾ കടന്നു പോകണമെന്നാണ് എന്നാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ജീവിതത്തിന്റെ പല ഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അള്ളാഹുദേ ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് കഷ്ടതകളും ഒരുപാട് കണ്ണീരുകളും പാടിയിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ എത്രയോ കമന്റുകളാണ് ഭാര്യക്ക് സുഖമില്ല മക്കൾക്ക് സുഖമില്ല ഭർത്താവിന് സുഖമില്ല പേരക്കുട്ടികൾക്ക് സുഖമില്ല എന്ന് അതിന്റെ ഏറ്റവും നല്ല ഔഷധങ്ങൾ എവിടെയെന്നറിയുമോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാണ് അള്ളാഹുവിന്റെ ഖുർആാനിൽ എല്ലാ മരുന്നിന്നും ഉണ്ട് അള്ളാഹുവിന്റെ ഖുർആാനിൽ എല്ലാ മരുന്നിനും ഷിഫാവുണ്ട് എന്നാൽ ജീവിതത്തിന്റെ ഏറ്റവും നല്ലതുപോലെ ഖുർആാന് മുറുക പിടിച്ചുകൊണ്ട് കടന്നു വരുകയാണോ എന്നാൽ അവന്റെ ജീവിതം മെച്ചപ്പെട്ടു വന്ന ിലേക്ക് പോകുമ്പോഴും ഒരു മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ആ കബറിന്റെ കത്തട്ടിൽ അവർക്ക് വിജയിക്കണോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുർആാൻ നിനക്ക് മുറുക പിടിച്ചാൽ മതി അള്ളാഹുവി അതുകൊണ്ടാണ് പറയുന്നത് എന്തിനാണ് ആ പരിശുദ്ധമായ സൂര തോതുമ്പോൾ ആ കബറിന്റെ കത്തട്ടിൽ വിശാലത കിട്ടാനാണ് അത് മാത്രവുമല്ല അൽഹാ التكاثر حتى زرتم المقابر كلا سوف تعلمون ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسالن يومئذ عن النعيم ഈ പരിശുദ്ധമായ പ്രിയമുള്ള ചെറുപ്പക്കാരാ ഇത് ഓതിക്കൊണ്ട് കടന്നു വരുന്നവരാരാണ് അവർക്ക് അകത്തട്ടിൽ വിജയിക്കാൻ പറ്റുമെന്നാണ് എത്രയോ പ്രിയപ്പെട്ടവർ എത്രയോ കൂട്ടുകാർ വിളിച്ചരികത്തിരുത്തുമ്പോൾ മണിക്കൂറുകളോളം സംസാരിച്ചുകൊണ്ട് കഥ പറഞ്ഞുകൊണ്ടടിച്ച് പൊളിച്ച് കളിച്ച് രമിച്ച് സുഖിച്ച് ദുനിയാവിന്റെ പുറത്തുകൂടെ കടക്കുമ്പോ ഒരു മിനിറ്റ് വേണ്ടല്ല മോനെ പരിശുദ്ധമാക്കപ്പെട്ട ഈ സൂറ തോതുമ്പോൾ നിന്റെ മനസ്സിന്റെ അകത്തത്തില് കൊണ്ടുവരണമറപ്പേ ഇവിടെ എന്റെ മക്കളുണ്ട് എന്റെ ഭാര്യയുണ്ട് എന്റെ സഹോദരങ്ങളുണ്ട് എന്റെ കൂടെപ്പുറപ്പുകളുണ്ട് എന്റെ കൂട്ടുകാരുണ്ട് എന്നെ എല്ലാത്തിനും വിളിച്ചുകൊണ്ടുപോയ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുണ്ട് പക്ഷേ ഉള്ളിൽ എന്റെ ഇല്ലല്ലോ എന്റെ ഉമ്മ ഇല്ലല്ലോ സഹോദരങ്ങളില്ലല്ലോ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ടവളില്ലല്ലോ അയാള് പോലുമില്ല ആ കബറിന്റെ ഏകാന്തതയുടെ മോകാന്തതയിൽ നമ്മളങ് തനിച്ച് കിടക്കണ്ടേ ഇരുളായ വീടിന്റെ അകത്തട്ടില് കിടക്കണ്ട പെങ്ങളെ ഇന്ന് വീടിന്റെ അകത്തില് ഇന്ന് പാതിരാത്രിയിൽ നാം ക്ഷണം കഴിഞ്ഞ് കിടന്നുറങ്ങുമ്പോ അള്ളാഹുവണച്ച് നിങ്ങൾ സ്വന്തമായി നിങ്ങളുടെ റൂമിന്റെ അകത്തട്ടില് ഒറ്റക്കുമെന്ന് കിടക്കുമോ അങ്ങനെ കിടന്നിട്ട് ഖബറാണെന്ന് ചിന്തിക്കുമോ അല്ലാ ഇവിടെ മക്കളില്ലല്ലോ ഭാര്യയില്ലല്ലോ സഹോദരങ്ങളില്ലല്ലോ കൂടെപ്പുറപ്പുകളില്ലല്ലോ തനിച്ചാണെന്നുള്ളൊരു ചിന്തയോടുകൂടി ചിന്തിക്ക് രണ്ട് മലക്കൊന്ന് കടന്നു വരാ പോകുന്നുവെന്നു ചിന്തിക്ക എന്നാൽ അറിയാതെ നിലവിളിച്ചു പോകും അറിയാതെ കരഞ്ഞു പോകും അറിയാതെ വാവിട്ട് നിലവിളിച്ചു പോകും അള്ളാഹുവേ ഇവിടെ സഹായിക്കാ മക്കളുണ്ട് ഭാര്യയുണ്ട് കൂടെപ്പുറപ്പുകളുണ്ട് എല്ലാവരുമുണ്ട് പക്ഷേ കബറിലൊത്ത റബ്ബേ ബറിൽ വച്ചേക്ക അവിടെ ഒരാളും ഇല്ലല്ലോ റബ്ബേ അതുകൊണ്ട് മടച്ചോനെ ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ട കരളിന്റെ കരളായ ഞങ്ങളുടെ പുന്നാര ഉമ്മമാരുപ്പമാര് അവര് ഖബറിലുണ്ട് റബ്ബേ അള്ളാഹുബ അവരുടെ കബറുകൾ നീ സൃഗത്തിന്റെ പൂങ്കാവനക്കണമല്ലോ അതുകൊണ്ട് ഉമ്മ രക്ഷയില്ല നമുക്ക് നമുക്ക് രക്ഷയില്ല അറിയുമോ ആ പള്ളി കാട്ടി ഏകനായി കഴിയുന്നത് കാട്ടി കൂട്ടുകാരില്ലാതക്കവിടെ ഒന്നതോക്ക് മോനെ കല്വ് പിടഞ്ഞു കരഞ്ഞത് പോകും സങ്കടമാണ് വർ അവിടെയില്ല കൂടെ നടന്നവർ അവിടെയില്ല നീ ചെയ്തുള്ളൊരു അമലുകളല്ല തൊന്നുമില്ല കബറിൽ വിജയമതാണ് റബിൻ കുറവാൻ ജീവിതമാക്കേ നിന്റെ ഇല്ല ആരടി മണ്ണാവുന്ന കബറുണ്ടല്ലോ ആ കബറ സ്ഥാനിലേക്ക് കൊണ്ടുവച്ചിട്ട് താറത്ത എന്ന് പറഞ്ഞ് മൂന്ന് പേര് മണ്ണു വാര്യന്റെ കബറിലിട്ട് ഞാനിവിടെ നിന്ന് പോലാന്ന് പറയൂല അവിടെ നിന്ന് പിരിഞ്ഞു പോയാ പിന്നെ എന്റെ കബലിന്റെ മുന്നിൽ ഞാൻ തനിച്ച എന്റെ പ്രവർത്തനങ്ങളേ ഉള്ളൂ എന്റെ നന്മകളേ ഉള്ളൂ ഞാൻ ഓദ്യിയ ഖുആാനേ ഉള്ളൂ ഞാൻ ഓദ്യ അതിക്കാറുകളേ ഉള്ളൂ ഞാൻ ചെയ്തിട്ടുള്ള നിസ്കാരങ്ങളേ ഉള്ളൂ ഞാൻ കൊടുത്തിട്ടുള്ള നന്മകളേ ഉള്ളൂ ഞാൻ സഹായിച്ചിട്ടുള്ള സഹായങ്ങളേ ഉള്ളൂ ഞാൻ കൊടുത്തിട്ടുള്ള ഹതിയകളേ ഉള്ളൂ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള നന്മകളുടെ പ്രവർത്തനങ്ങളേ ഉള്ളൂ ഇനി തിന്മകളാണെങ്കിൽ ആ തിന്മയാണ് ഇനി എങ്ങനെയൊക്കെയാണോ അവൻ ചെയ്തിട്ടുള്ള ഞാൻ ചെയ്തിട്ടുള്ളത് ആ കബറിലേക്കുന്ന വരികയാ നമുക്ക് ആ പച്ചമണ്ണിന്റെ ഉള്ളില് കൂരാ കൂറിയിട്ടുള്ള കബറിന്റെ ഉള്ളില് നമുക്ക് വിജയിക്കണ്ട ഉമ്മ അതുകൊണ്ട് ഹതാ സൗഫ സൗഫ തുമ്മലു നീ ഒരു സൂറത്ത് നിങ്ങൾ പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മ്മ്മനുകളെ നിങ്ങൾ വിജയിച്ചു ഈ ഒരു സൂറത്ത് നിങ്ങൾ പതിവാങ്ങിക്കൊണ്ട് കടന്നു വരികയാണെങ്കിൽ നിങ്ങൾ വിജയിച്ചു നൂറുക്കു നൂറ് ശതമാനം ഉറപ്പാണ് ഇത് ഇത് വേറൊന്നും അല്ലല്ലോ ഇത് അള്ളാഹുവിന്റെ കലാമാണ് പരിശുദ്ധി നിറഞ്ഞുള്ള താരാമ്പതമാണ് കുറു ആൻ പെരിയോന്റെ കലാമാണ് കുറു ആൻ പെരിയോന്റെ കലാമാണ് പരിശേറും കുറു ആൻ നിലവേറും അജപാണ് പരിശുദ്ധി നിറയുന്ന പോവിൻകുടമാണ് കുറു ആൻ പെരിയോന്റെ കലാമാണ് കുറു ആൻ പെരിയോന്റെ കലാമാണ് അള്ളാന്റെ പ്രവാചകർക്ക് മുസ്തഫി അത് പരിശുദ്ധമായ ഖുർആൻ ആ ഖുർആൻ റാൻ ഇങ്ങനെ ചേർന്നിരിക്കുക ഖുർആൻ ബന്ധാ പറഞ്ഞു നിങ്ങളുടെ കൂട്ടുകാരി സ്നേഹം കൊടുക്കണം അല്ലേ നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ ഇല്ല വളരെ കുറവാണ് രാജാതിരാജനിൽ മോനാത്ത് നടത്തിയാറെ തകിയത്ത് കൊണ്ടുവന്നി നിവാരന്ന് മഹാദോപരേ രാജാതിരാജനിൽ മോനാ ജാത്ത് നടത്തിയാറെ തകിയ കൊണ്ടുവന്നുള്ള തുടങ്ങി ആന കൊണ്ടുവന്നുപോമത്തും വറുക്കത്തും ഫലീലത്തും പസീലത്തും ശുചാത്തം അടുപ്പിച്ച ൾക്ക് അള്ളാഹു കൊടുത്തിട്ടുള്ള പരിശുദ്ധമായ ഗ്രന്ഥമാണ് ഖുർആൻ ഇന്ന് വരെ ലോകത്ത് ഖുർആനെ മറിച്ചു വെക്കാൻ ഒന്നും ഒരു ഗ്രന്ഥവും വന്നിട്ടില്ല വന്നിട്ടില്ലേ ഈ ലോകത്തെ അള്ളാഹു പഠിച്ചതാർക്ക് വേണ്ടി ഞാൻ ഹബീബലി എന്നാൽ ആ കൊടുത്തിട്ടുള്ള ആ ഖുർആനെ ലഭിതങ്ങൾക്ക് അള്ളാഹു നമ്മളാണ് ചിന്തിച്ചു നോക്ക് നമ്മളല്ലേ അല്ലെന്ന് പറയാൻ പറ്റൂല അപ്പൊ നമ്മളാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ കാരണം ആ നമ്മുടെ വീടുകളിലുണ്ട് പക്ഷെ എടുക്കൂലെന്ന് മാത്രെ അവിടെ നിന്ന് കിട്ടിയ കടുവപ്പള്ളി നീട്ടി ആ പട്ടിൽ പൊതിഞ്ഞിട്ട് അലമാരെ വെച്ച് എടുത്തുവിടുക കാരണം എന്താ പട്ടിൽ പൊതിഞ്ഞിരിക്ക സാധനം ആക്കി ചില ആൾക്കാർ ഖുർആൻ ഖുർആനെ പട്ടിലിൽ പൊതിഞ്ഞ് പട്ടിൽ പൊതിഞ്ഞ് വയ്ക്കാൻ സാധനാക്കി അള്ളാഹുദിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തു വെച്ചുകൊണ്ട് ഓതാനുള്ളതാണ് ഖുറാൻ എടുത്ത് വെച്ചു കൊണ്ട് ഓതാറുള്ളതാണ് നാരദ ഖുർആന്റെ ആയത്തുകൾ ഓതുമ്പോൾ ഖുർആനെ പോലെ സംഗീതമുള്ള മറ്റെന്തെങ്കിലും ഉണ്ടാവും ലോകത്തെ ഏത് സംഗീതം കൊണ്ടുവച്ചാലും ഖുർആന്റെ ഉപരി മുട്ട് അതിന്റെ ശൈലി എങ്ങനെയാണ് ഒരു പാട്ട് പാട്ടുപാടുകയാണെങ്കിൽ അതിന് ഓരോ സംഗതികളുണ്ട് പല്ലവിയുണ്ട് അനുപല്ലവിയുണ്ട് പിന്നെ ചരണുണ്ട് അങ്ങനെ പലതുണ്ട് പക്ഷേ നമ്മൾ ഇടേണ്ട സ്ഥലത്ത് മാത്രമേ പാട്ടിലൊക്കെ ഇടാൻ പറ്റുള്ളൂ ഒരാൾ അങ്ങനല്ല തജ്വീദ് ആണെന്നുണ്ടെങ്കിൽ എവിടെ നമുക്ക് നീട്ടാം അല്ലെ ഉദാഹരണം പറഞ്ഞാല് പിന്നെയോ എത്ര ശൈലിയിലോ ഇല്ലേ ഖുർആൻ ഇങ്ങനെ നമ്മുടെ പിന്നെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അബ്ദുൽ ബാസുന്റെ ഖുറാത്ത് ഉണ്ടായിരുന്നു എന്താ രസം എന്നറിയ കേൾക്കാം നിർത്തി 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 കൊല്ല ഇക്ക കൊല്ല വലതമോ തുല്ല വും മുസ്ലിമോ അപ്പനിങ്ങനെ വല്ല ബോധം കേട്ടോണ്ടിരിക്കോ ഇപ്പൊ ജീവിതത്തിൽ നമുക്ക് വിജയിക്കണോ അള്ളാഹുവിന്റെ കലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം ഒരു പേജ് ഒരുപാടൊന്നും വേണ്ട ദിവസം ഒരു പേജ് ചില ആളുകളുണ്ട് ഞാൻ പിന്നെ ഒരു ജ്യൂസു ദിവസം എന്നാ മുപ്പത് ദിവസമാകുമ്പോ ഒരു ഹത്തായി ഒരു കൊല്ലാമോ പന്ത്രണ്ട് ഹത്തം അങ്ങനെ ഓരാൻ പറ്റുന്ന ഒരു ഭാഗ്യവാന്മാര് ഭാഗ്യസിദ്ധിച്ചു വരാം െ ആ കുറു ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വന്നോ സുബാനല്ലാ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാത്ത ഒഴികളിലൂടെ ഇന്നെല്ലാവരും പറയുന്നുണ്ട് ഉസ്താദേ വീടിന്റെ അകത്തത്തില് ദാരിദ്ര്യമാണ് സങ്കടമാണ് ബുദ്ധിമുട്ടാണ് നമ്പരമാണ് അല്ല അല്ലാ എന്തിനാണ് സങ്കടപ്പെട്ടുകൊണ്ട് കടന്നു പോവുന്നത് അല്ലാഹുവേ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഒരുപാട് ആളുകൾ ഖുർആനെ പറ്റി ദുആ പറയാൻ പറയുന്നവരുണ്ട് നിങ്ങളൊന്ന് മനസ്സ് ജീവിതത്തിൽ ഒരു പേജെങ്കിലും ഇനി ഓതാൻ പറ്റുന്ന ഒരു സമയമാണെങ്കിൽ ഒരു പേജെങ്കിലും ഞാൻ ഓതുമെന്ന് നല്ല നീയത്തോടെ നിങ്ങൾ മനസ്സുകൊണ്ട് കരുതി പോയാൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ വിജയിക്കും നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ വിജയിക്കും അള്ളാഹു തരട്ടെ അതുകൊണ്ട് ഇൻഷാ അല്ലാ ജീവിതത്തിന് ഉപകാരപ്പെടുന്ന ജീവിതത്തിന് ഉപകാരപ്പെടുന്ന ഒരു സൂറത്താണെന്ന് പഠിപ്പിച്ചത് ഈ സൂറത്തോധാൻ അള്ളാഹു നമുക്ക് തരട്ടെ അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും പല രോഗത്തിലും പല സങ്കടത്തിലും പല കഷ്ടപ്പാടിലൊക്കെ ഉള്ളവരാണ് അതുകൊണ്ട് ഇൻഷാ കുറച്ച് ദിക്രു നമ്മൾ ചൊല്ലുകയാണ് ആ ചൊല്ലി ആത്മാർത്ഥപരമായി നമുക്ക് തോന്നണം അള്ളാഹുലേക്ക് എല്ലാവരും ചൊല്ലീ ഫൊയാ അല്ലീ ഫൊയാ يا لطيف يا الله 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 يا لطيف يا الله، يا لطيف يا الله، لا معبود إلا الله، لا معبود إلا الله، لا معبود إلا الله، لا معبود إلا الله. لا معبود إلا الله، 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 لا معبود إلا الله. حسب ربي جلّ الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله حسب ربي جلّ الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله حسب ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله حسب ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله الله حسب ربي جل الله ما في قلبي غير الله ലായില്ല ഓവൽ മൈദറായിപ്പാ ടൈത്തോവേത്തമോ അമ്മ ബദുരീലം ബതിൽ ലിംഗീടും മാറി കാണോവാൻ വീതി ഏകല്ല الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله مكة പതി റോലാവാഴുന്ന സോനമേ ഐഷ്കരീയാദി പാടി ടോം നീവർ സ്നേഹീതവം കേൾക്കണേ അസലത്തോ അസലമോ അലൈക്കയാ சோகிவ மகசரா மன்னி எத்து நிற்க கை வேணி யானபீ മോത്തിൻറെ ഉമ്മത്തിയെന്നു എത്തോരണുണ്ട് വാരീരി അസല തോ അസലമോ അലൈക്കയാറ സോലല്ല അസലത്തു നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ അള്ളാഹുഅല സ്വീകരിക്കട്ടെ ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ് ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന വരാളെയും രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ സങ്കടങ്ങൾ നീ കൊടുക്കല്ലേ അല്ലാ ദുഃഖങ്ങൾ കൊടുക്കല് അല്ലാ അല്ലാഹവേ ഒരുപാട് ആളുകൾ സങ്കടത്തിൽ കഴിയുന്നവരുണ്ട് ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട് വിഷമത്തിൽ കഴിയുന്നവരുണ്ട് നമ്പരത്തിൽ കഴിയുന്നവരുണ്ട് അല്ലാ എല്ലാവരുടെ മനസ്സിന്റെ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ അള്ളാഹുവേ ഞങ്ങളെ സഹായിച്ചവരുണ്ട് ഞങ്ങളോട് സഹകരിച്ചവരുണ്ട് നമ്മുടെ പരിപാടി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട് അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകളുണ്ടല്ലാ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ Oh. നീ വനെ ഓരോ ദിവസം പരിപാടിക്ക് മുമ്പ് മറ്റുള്ളവരിലേക്ക് നമ്മുടെ പരിപാടി എത്തിച്ചു കൊടുക്കുന്നവരുണ്ട് നീ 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 പാഴാക്കല്ല പാഴാക്കല്ല റബ്ബേ കട അല്ലാഹുവേ കച്ചവടം ചെയ്യുന്നവരുടെ കച്ചവടങ്ങളിൽ വറക്കത്ത് കൊടുക്കണേ അല്ലാ ബിസിനസ്സിൽ വറക്കത്ത് കൊടുക്കണേ അല്ലാ അഭിവൃദ്ധി കൊടുക്കണേ അല്ല നല്ല മനസ്സ് കൊടുക്ക പഠിച്ചവനെ ഞങ്ങള് സാധുക്കളാണ് ഞങ്ങള് പാപികളാണ് അല്ല ഞങ്ങളുടെ ഈ പരിപാടി കാണുന്നവര് കേൾക്കുന്നവര് എല്ലാവരെയും സ്വീകരിക്കണേ അല്ല മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ല മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ല അല്ലാഹുവേ നമ്മുടെ അരുമസന്താനങ്ങൾക്ക് രോഗം നമ്മൾ പരീക്ഷിക്കല്ല അല്ല പഠിച്ചവനെ ഞങ്ങളുടെ ഈ പരിപാടി എത്രയോ ഉമ്മമാരുപ്പമാരു മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട് ഷെയർ ചെയ്യുന്നവരുണ്ട് ഇതിന് പകരമല്ല അവർക്ക് ദൈവത്തിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ല അള്ളാഹുവ എന്നോടൊപ്പം ചേർന്ന് വരുന്നവർ സഹകരിക്കുന്നവർ അവരാണ് ഈ കാണുന്നവർ അല്ല അവരെ നീ സ്വീകരിക്കണേ റബ്ബേ അവരെ നീ കപോലാക്കണം റബ്ബേ അർഹമായ പ്രതിഫലം കൊടുക്കണേ ഞങ്ങളുടെ നീ സ്വീകരിക്കണം പ്രവാസികളെ കബൂലാക്കണം അല്ലാ അവരുടെ പ്രയാസങ്ങള് മാറ്റണം അല്ല അവരുടെ സങ്കടങ്ങളെ മാറ്റണം അല്ലാഹുമ്മ റബ്ബനാ ഫി ദുനിയാ ഹസന വഫിൽ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ അല്ലാഹു